മഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന മലയാളികൾക്ക് അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
പാഞ്ഞാൾ സ്വദേശിനി കലാമണ്ഡലം പ്രശാന്തി സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരത്തിന് അർഹയായി.
കലാമണ്ഡലം പ്രശാന്തി കലാരംഗത്തെ അതുല്യ പ്രതിഭ. കേരള കലാമണ്ഡലത്തിൽ നിന്നും ആർട്ട് ആൻഡ് കൾച്ചറിൽ എംഎ കൂടിയാട്ടവും എംഫിൽ 2016-ൽ പൂർത്തിയാക്കിയതിനു ശേഷം 2023-ൽ യുജിസി നെറ്റ് ഹോൾഡറും 2022-ൽ Society for the Promotion of Indian Classical Music and Cultural Amongst യൂത്തിൽ അംഗത്വവും 2019-ൽ ഭരതം യുവ പുരസ്കാരം, 2014-ൽ നളന്ദ ഡാൻസ് സെന്ററിൽ നിന്നും നളന്ദ നൃത്യനിപുണ അവാർഡും 2011-ൽ കേരള കലാമണ്ഡലത്തിൽ നിന്നും മഹാകവി ഒ.എൻ.വി. കുറുപ്പ് എൻഡോമെന്റ് അവാർഡും 2011-ൽ ബിഎ കേരള കലാമണ്ഡലത്തിൽ നിന്നും കൂടിയാട്ടത്തിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറുമായും 2008-ൽ അച്യുതക്കുറുപ്പ് മെമ്മോറിയൽ എൻഡോമെന്റ് അവാർഡ്, 2023-ൽ പൈങ്കുളം രാമചാക്യാർ സ്മാരക പുരസ്കാരം, 2018 കേരള കൾച്ചറൽ ഡയമണ്ട് ഫെലോഷിപ്പ് അവാർഡുകൾക്കും അർഹയായി. കൂടാതെ 2022-ലെ സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരവും കരസ്ഥമാക്കിയിരിക്കുകയാണ് പാഞ്ഞാളിന്റെ അഭിമാനമായ കലാമണ്ഡലം പാഞ്ഞാൾ നമ്പ്രത്ത് വീട്ടിൽ പ്രശാന്തി. കലാമണ്ഡലം രാമചാക്യാർ സ്മാരക പുരസ്കാരവും പ്രശാന്തിയെ തേടിയെത്തിയിട്ടുണ്ട്. കലാമണ്ഡലം രാമചാക്യാർ, പത്മശ്രീ ശിവൻ നമ്പൂതിരി, കലാമണ്ഡലം ഗിരിജാദേവി, കലാമണ്ഡലം ശൈലജ, കലാമണ്ഡലം സിന്ധു എന്നിവരുടെ ശിക്ഷണത്തിലാണ് തന്റെ കലാജീവിതം. നിലവിൽ കേരള കലാമണ്ഡലത്തിൽ നിന്നും ആർട്ട് ആൻഡ് കൾച്ചറിൽ പിഎച്ച്ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൈങ്കുളം രാമചാക്യാർ സ്മാരക കലാപീഠത്തിലെ അധ്യാപികയായിരുന്നു ഈ അതുല്യ പ്രതിഭ. ccv news, Panjal.